അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, അലനല്ലൂർ. Phone 04924262427.
ചില പുനഃസൃഷ്ടികൾ അതിന്റെ ഉടമയുടെ ഉള്ളം പൊള്ളിക്കുന്നതോ സന്തോഷം നിറയ്ക്കുന്നതോ ആയിരിക്കും. ഒരിക്കലെങ്കിലും ആ മനോഹര കാലത്തേക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞെങ്കിലെന്ന ആ മോഹത്തിന് ചൂട്ട് തെളിക്കുന്നതുമാകാം. അങ്ങനെയൊന്നിനാണ് കുണ്ടൂർക്കുന്ന് VPAUP സ്കൂളിലെ ഭക്ഷ്യമേള നഗരി കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ഓർമ്മകൾ തിളച്ചുമറിഞ്ഞ സങ്കടത്തിന്റെ കടുപ്പമുള്ള ആ കഥയാണ് ഇനി. സ്കൂൾ മുറ്റത്തിന്റെ ഒരു കോണിൽ ഓലമേഞ്ഞൊരുക്കിയ ഈ കുഞ്ഞു കടയ്ക്ക് അന്നൊരു കാലം സ്കൂളിലേക്ക് എത്തിയവരുടെ വിശപ്പും ദാഹവും അകറ്റിയ രുചിയുടെ പെരുങ്കഥ കൂടി പറയാനുണ്ട്. കാൽനൂറ്റാണ്ട് മുമ്പ് സ്കൂൾ പരിസരത്തു നിന്നും ഒരു സമരത്തിന്റെ ബാക്കിപത്രമായി അടച്ചു പൂട്ടേണ്ടി വന്നതാണ് നാട്ടുകാരനായ മങ്കടയൻ ഹംസ അന്ന് നടത്തിയ തട്ടുകട. 1995 കാലം. അന്ന് അധ്യാപക സമരം ഒരു മാസത്തോളം നീണ്ടുനിന്നു. കുടുംബം പോറ്റാനായി ഹംസ നടത്തിയ ഈ കൊച്ചുകടയ്ക്ക് സമര സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാനായില്ല. കട എന്നേക്കുമായി അടച്ച് ഹംസ വീട്ടിലേക്ക് മടങ്ങി.
1985-ലാണ് കുണ്ടൂർക്കുന്ന് കച്ചവടം തുടങ്ങിയത്. 10 കൊല്ലം മുന്നേ, 10 കൊല്ലം ചെയ്തു. പിന്നെ അത് നിർത്തിയ ഒരു ഇതിൽ അന്നൊന്നും ചായക്ക് ഇത്ര ഇതില്ല, 1 ഉറുപ്പ്യൊക്കെ ഉള്ളു ചായക്ക്. ഇപ്പം സ്കൂളിലാണ്. ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, അതാണ്.
അന്ന് കടയിൽ നിന്നിറങ്ങിയ ഹംസ പിന്നീട് കുണ്ടൂർക്കുന്ന് VPAUP സ്കൂളിന്റെ പാചകപ്പുരയിലേക്ക് ജോലിക്കാരനായെത്തി. ആ പഴയ സങ്കടമൊന്നും ഇപ്പോഴില്ല. എന്നാൽ ഭക്ഷ്യമേള നഗരിയിലെ ഹംസക്കാന്റെ ചായക്കട എന്നെഴുതിയ കട കണ്ടപ്പോൾ ആ മനുഷ്യന്റെ ഉള്ളിൽ 1995 കാലത്തിന്റെ നോവുകൾ നെടുവീർപ്പായി ഉയർന്നിരുന്നു. ഒരു മന്ദസ്മിതത്തോടെ കൈകൾ അരയിൽ കുത്തി അയാൾ ആ കടയിലേക്ക് ഏറെ നേരം വികാരാധീനനായി നോക്കി നിന്നു. അന്നത്തെ കടയുടെ അതേ മാതൃക, സമാവർ, മിഠായി ഭരണികൾ, കയറിൽ തൂക്കിയിട്ട പ്രസിദ്ധീകരണങ്ങൾ, കടയുടെ ഓലഭിത്തിയിൽ ഒട്ടിച്ച സിനിമാ പോസ്റ്ററുകൾ, വില വിവര പട്ടിക, ഇതെല്ലാം കണ്ടവരുടെ ഓർമ്മകൾ കുണ്ടൂർക്കുന്നിറങ്ങി 25 വർഷം പിറകോട്ട് സഞ്ചരിച്ചു. അന്നത്തെ വിദ്യാർത്ഥികളായിരുന്ന ഇന്നത്തെ അധ്യാപകരാണ് ഹംസക്കാന്റെ ചായക്കടയെ ഭക്ഷ്യമേള നഗരിയിൽ പുനഃസൃഷ്ടിച്ചത്. മേളയെ എങ്ങനെ വേറിട്ടതാക്കാമെന്ന ചിന്തയാണ് അടഞ്ഞുപോയൊരു കടയെ ഓർമ്മകളിലേക്ക് വീണ്ടും തുറപ്പിച്ചതും.
ഹംസാക്കയ്ക്ക് വളരെയധികം സന്തോഷമായി. മൂപ്പര് പഴയ കാലങ്ങളിലേക്ക് മൂപ്പര് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഇച്ചും ഇതുപോലൊരു കട പണ്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. മൂപ്പർക്ക് ആ പഴയകാല ഓർമ്മകളും പിന്നെ സമാവറ്, ചായ അടിക്കുന്ന രീതികൾ, അതിനെക്കുറിച്ചിട്ടൊക്കെ പിന്നെ വാചാലനാവുകയാണ് മൂപ്പര് ചെയ്തത്.